അയ്യോ അയ്യോ, അവളായിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ കണക്റ്റഡ് ആണ്. അല്ലെങ്കിൽ എന്താ പറയുക, വാവ ജനിച്ചതിന് ശേഷമുള്ളൊരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ലൈഫിൽ എന്താ പറയുക, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഹലോ പറ, എല്ലാവരും ഹലോ പറ, ഹലോ പറ, ഹലോ ഹലോ.
ഹലോ ഹലോ പറ. നമ്മൾ ഒരു വേർതിരിവില്ല അവർക്കൊരിക്കലും. നമ്മൾ ട്രാൻസ് ആണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫാമിലി ആണെന്നുള്ളത് അവർക്കില്ല. ഇത് ബേക്കുട്ടിക്ക് ബർത്ത്ഡേയുടെ അന്ന് ഗിഫ്റ്റ് കിട്ടിയൊരു ഇതായിരുന്നു കേട്ടോ, ഡോളായിരുന്നു ഇത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതായിട്ടാണ് ഭയങ്കര കളി. ആദ്യം ഇതായിരുന്നു. ഇത് ഞാൻ +2 തുല്യതാ കോഴ്സ് ചെയ്തപ്പോൾ എൻ്റെ കൂടെ ഒരു ക്ലാസ്മേറ്റ് ആയിട്ടുള്ള അനാമിക എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടി അന്ന് അവൾക്ക് ഇവള് അന്ന് ചെറിയ പ്രായമായിരുന്നു, 4-ഓ 5-ഓ മാസം എന്തോ ആയിട്ടുള്ളൂ. അന്ന് ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. അതിലായിരുന്നു കളി. ഇപ്പം ബർത്ത്ഡേക്ക് ഈ ഒരു ഡോള് കിട്ടി, ഒത്തിരി ഡോള് കിട്ടിയാലേ അവൾക്ക് ഇഷ്ടപ്പെട്ട ഡോള് ഇതാ. ഇതിലായിട്ടാണ് ഇപ്പം ഭയങ്കര കളി. ഇപ്പം ആന എവിടെയെന്ന് വെച്ചാൽ വേഗം ചൂണ്ടിക്കാണിക്കുക, അതിന് ഉമ്മ കൊടുക്കാൻ പറഞ്ഞാൽ ഉമ്മ കൊടുക്കും. അങ്ങനെ ഭയങ്കര അതുമായിട്ട് ഭയങ്കര കളിയാണ് അവള്. എവിടെ ആന? എവിടെ ബിയക്കുട്ടീനെ ആനനെ കാണിച്ചു കൊടുക്കാം. ആനനെ എവിടെ എവിടെ? ആ ആ ക്ലാപ്പേ ക്ലാപ്പേ ബിയക്കുട്ടി ക്ലാപ്പേ. Good girl. Hello പറ, ഹലോ പറ.
ആ അത് ഹലോ ഹലോ.
ആ ഇതാ ഇതാ ഇത് ഇതാ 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 ബിയക്കുട്ടി കളിച്ചു, ബിയക്കുട്ടി കളിച്ചു.
ആ ആ ആ
അതാ.
ആ
അപ്പം
അപ്പൊ നിങ്ങളുടെ ഫാമിലിന്ന് പിന്നെ എന്തെങ്കിലും ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ഫാമിലി എന്ന് പറഞ്ഞാൽ സ്വന്തം ഫാമിലിയാണ്.
ആ, സ്വന്തം.
നമ്മുടെ സ്വന്തം ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി ഞങ്ങളുടെ കൂടെ ഇല്ല. അവർ ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ആ പറയട്ടെ ഞാൻ. ആ നീ പറയാ.
നീ അവളെ മടിയിലെന്നാ വെച്ചോ.
ഓക്കെ പറ, ഹലോ പറ, ഹലോ.
ആ സെബിയെ പറഞ്ഞോ. ഹലോ.
പിന്നെ സഹദിന്റെ ഫാമിലിയാണ് കൂടെ ഉള്ളത്. സഹദിന്റെ ഫാമിലി അമ്മയും അച്ഛനും എല്ലാവരും അക്സെപ്റ്റഡ് ആണ്. അമ്മ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും, ഇപ്പോൾ ഡെലിവറിയുടെ സമയത്തായാലും ഹോസ്പിറ്റലിലായാലും ഇവിടെ വാവനെ നോക്കാനായാലും ഒക്കെ അമ്മ തന്നെയാണ് ഏറ്റവും മുന്നിലുണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു അമ്മ കൂടെ ഉള്ളത്. നമുക്കറിയാത്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാനും എല്ലാം അമ്മ കൂടെ ഉള്ളതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. അതേപോലെ സഹദിനായാലും ഇപ്പം അതിൻ്റേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പം ആഫ്റ്റർ കെയറും കാര്യങ്ങളൊക്കെ സഹദിന് അമ്മ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയി തോന്നുന്നു അല്ലേ സഹദേ?
എനിക്കറിയത്തില്ലല്ലോ ഈ ഡെലിവറി കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യുന്നതെന്ന്. പക്ഷേ അമ്മ വന്നത് കൊണ്ട് ആ 28 ദിവസവും മുറകൾ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതെല്ലാം അമ്മ കഴിഞ്ഞ ശേഷമാണ്. ഇവള് സമ്മതിക്കാൻ തോന്നുന്നില്ല ഞാൻ.
വാ വാ വാ.
അപ്പം അമ്മ ഉള്ളത് കൊണ്ട് ഒരു ആശ്വാസമാണ്. അതല്ല സിയയ്ക്ക് എല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഹോസ്പിറ്റൽ കേസ് അവൾ ഒറ്റയ്ക്കാണ്. കാരണം ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇവളുടെ എത്താത്തയും എൻ്റെ അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മമ്മിയും ഇവളുടെ കമ്മ്യൂണിറ്റി മദറൊക്കെ ഉണ്ടായിരുന്നു.
ആന എവിടെ, ആന എവിടെ, ആന എവിടെ?
എന്നാലും അമ്മ കൂടെ ഉള്ളതൊരു ധൈര്യമായിരുന്നു. കാരണം എല്ലാത്തിനും അമ്മ സപ്പോർട്ടാണ്, എല്ലാ കാര്യത്തിനും.
ആനക്കൊരു ഉമ്മ കൊടു.
എൻ്റെ 28-ാം നാളത്തെ ചടങ്ങ് കഴിഞ്ഞിട്ടാണ് അമ്മ ഇവിടെ നിന്ന് പോയത്. അപ്പം അതൊക്കെ എനിക്ക് ഞാൻ ലൈഫിൽ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയാണ്.
ഉം.
അതിങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ എന്നെ അക്സെപ്റ്റഡ് ചെയ്യും, ഞാൻ ഈ കാര്യം പറഞ്ഞ ശേഷം അമ്മ എന്നെ ഉൾക്കൊള്ളും ഒന്നും എനിക്ക് ആ മൈൻഡ് സെറ്റിലേ ഇല്ല. അമ്മ അങ്ങനെ ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്ത്,
അല്ല, ആ പ്രഗ്നൻസി സമയത്ത് തന്നെ അമ്മയോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു.
ആ, ഓക്കെ. ഈ മീഡിയാസിലൊക്കെ വന്ന ശേഷമാണോ അമ്മ പറഞ്ഞത്?
അമ്മയടുത്ത് ഞാൻ പറയുന്നത്
എങ്ങനെയാണ്?
അല്ലല്ല, അതിന്
അല്ല,
അതിന് മുന്നേ
മുന്നേ അറിയാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമ്മയ്ക്കൊരു കൺഫേം ഇല്ലായിരുന്നു.
ആ.
കാരണം ഇത് ഉള്ളതാണോ അതോ എൻ്റെ അടുത്ത് കള്ളം പറയണമെന്നാണ് അമ്മ വിചാരിച്ചത്. തമാശയ്ക്ക് കളിക്ക് പറയണമെന്നാണ് വിചാരിച്ചത്. പിന്നെ കൺഫേം ആയിട്ട് അമ്മ പറഞ്ഞ ന്യൂസുകൾ വന്ന ശേഷം അപ്പോഴാണ് അമ്മ പറയണത് ഇത് ഉള്ളതായിരുന്നു എൻ്റെ അടുത്ത്. ഞാൻ വിചാരിച്ചു നിങ്ങൾ തമാശയ്ക്ക് പറയുന്നത്.
ഉം.
പിന്നെ അതിനുശേഷം അമ്മ ഇങ്ങോട്ട് വന്നു. അവിടെ ഡെലിവറിൻ്റെ കാലത്താണ് അമ്മ വന്നത്. കാരണം അവിടെ പപ്പയും എനിക്ക് ഏട്ടൻ അനിയത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പോൾ പിന്നെ അമ്മ അന്ന് ഡെലിവറിയുടെ മോർണിംഗ് വന്ന് എനിക്കത് ഭയങ്കര ഒരു ഹാപ്പിനെസ്സായി.
ഉം.
കാരണം എൻ്റെ അടുത്ത് അമ്മ ഉള്ളതൊരു സന്തോഷമാണ്. അങ്ങനെ ആ ദിവസം ഭയങ്കര ഹാപ്പിയായിരുന്നു.
അപ്പൊ അച്ഛനും ചേട്ടനൊക്കെ എങ്ങനെ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അച്ഛനും ചേട്ടനൊക്കെ എന്നെ ഓൾറെഡി അക്സെപ്റ്റഡ് ആണ് വീട്ടിൽ. ഞാൻ വീട്ടിൽ പോവുകയും വരെയൊക്കെ ചെയ്യാറുണ്ട്.
ആ, ഓക്കെ. ആ. ആ ഒരു
പക്ഷേ ഈ കാര്യമായപ്പം ഏട്ടന് ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു. അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര പ്രൗഡായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ ഇങ്ങനെ എന്നോട് എന്നെ ഫ്രണ്ട്ലി മൈൻഡാണ് അവന്.
ഉം. ഉം.
ഞാനവനും ഒരുമിച്ചാണ് +1 +2 ഒക്കെ പഠിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ഒരു വയസ്സിന് മൂത്തതാണ് എൻ്റെ ഏട്ടൻ. പക്ഷേ ഞങ്ങൾ ഫ്രണ്ട്ലി പോലെയാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ഫ്രണ്ട് എങ്ങനെയാണോ അതുപോലെയാണ് അവൻ. അതുപോലെ തന്നെ അനിയത്തി ഭയങ്കര കമ്പനിയാണ്.
ആ. ആ.
ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം അവളോടാണ് പറയല് ഓപ്പണായിട്ട്.
ഉം. ഉം.
എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ അവളോട് ഷെയർ ചെയ്യും.